ഇത് ക്രൈംബ്രാഞ്ചിലൊരു കേസായിരുന്നു, മർഡർ കേസായിരുന്നു. പിന്നെ ഇത് റെയിൽവേ PS-ലൊരു കേസാണ്. ഇത് മാരാരിക്കുളം PS-ലെ കേസാണ്. ഹിൽ പാലസിലെ കേസ്.
കേരളത്തെ ഞെട്ടിച്ച ഒട്ടേറെ കുറ്റവാളികളെ രേഖാചിത്രം വരച്ചു കുടുക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ വിരമിച്ച ശേഷവും കർമ്മനിരതനായി സേനയ്ക്കൊപ്പം. എസ്.ഐ ആയി കഴിഞ്ഞ വർഷം വിരമിച്ച ഉദയംപേരൂർ സ്വദേശി T.V. Rajeevan 26 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ പിടികിട്ടാപ്പുള്ളി സുകുമാരക്കുറുപ്പിന്റെ അടക്കം നൂറുകണക്കിന് ചിത്രങ്ങളാണ് വരച്ചത്. സിബിഐയും എൻഐഎയും സഹായം തേടിയിട്ടുണ്ട്. 20ലേറെ കൊടും കുറ്റവാളികൾ പിടിയിലായി. കൊല്ലത്ത് യുവതിയെയും ഇരട്ടക്കുട്ടികളെയും കഴുത്തറുത്തു കൊന്ന സൈനികൻ ജോസഫ് മാഷിന്റെ കൈവെട്ടിയവർ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ആക്രമിച്ച് കവർച്ച നടത്തിയ സൈക്കോ കുറ്റവാളി, മതപ്രബോധകൻ റഹീം പൂക്കടശ്ശേരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭീകരബന്ധമുള്ള കുറ്റവാളി, പോക്സോ പ്രതികൾ, ആലപ്പുഴയിൽ വിദേശ വനിതയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രതി എന്നിങ്ങനെ രാജീവന്റെ വരകളിലൂടെ അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിഞ്ഞ രൂപങ്ങളേറെ.
ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്യണ കേസ് ഇതാണ്.
ഇത് ഫോർട്ട് കൊച്ചിയില്ലേ?
ഈ നമ്മളല്ല, ഹിൽ പാലസ് സ്റ്റേഷനിൽ ഈ ഒരു കേസിന് ഞാൻ വരച്ചിട്ടാണ് അന്ന് പിടിച്ചത്.
ഫോർട്ട് കൊച്ചിയിലല്ല.
ഫോർട്ട് കൊച്ചി അല്ല, ഫോർട്ട് കൊച്ചിയിലെ കേസിനന്ന് പിടിച്ചില്ല. അന്ന് ഫസ്റ്റ് ഞാൻ വരച്ചു തുടങ്ങി അവിടെ വെച്ചാണ്.
പിടി കൊടുത്തത്
പിടി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവർ ഈ മറ്റേ ഇത് നമ്മുടെ ഹിൽ പാലസ് സ്റ്റേഷനിലെ കേസാണ്.
അത് ഇതെവിടെയായിരുന്നു? ഹിൽ പാലസ് അല്ലേ?
ആ,
എന്താ, ഏതായിരുന്നു കേസ്?
അത് 2006 നടന്ന സംഭവമാണ്.
റഹീം പൂക്കടശ്ശേരി വധശ്രമ കേസിലെ പ്രതി കാശ്മീരിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയായിരുന്നു. യുവതിയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെയും കൂട്ടുപ്രതിയെയും 18 വർഷത്തിനുശേഷം അടുത്തിടെ പോണ്ടിച്ചേരിയിൽ നിന്നാണ് സിബിഐ പിടികൂടിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്റ്റേഷനുകളിൽ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കുറ്റവാളികളെ പിടികൂടിയാൽ അറിയിക്കുന്ന മേലുദ്യോഗസ്ഥർ കുറവാണ്. മുഖ്യമന്ത്രിയുടെ പുരസ്കാരം നേടിയിട്ടുണ്ട്. രേഖാചിത്രകാരന്മാർക്ക് പരിശീലനവും നൽകുന്നുണ്ട്. കോൺസ്റ്റബിളായി സർവീസിൽ കയറിയ രാജീവന്റെ കഴിവ് തിരിച്ചറിഞ്ഞ തൃശൂർ ക്യാമ്പിലെ കമാൻഡന്റ് പുരുഷോത്തമൻ പിള്ളയാണ് പ്രോത്സാഹനം നൽകിയത്. പല കേസുകളിലും സഹായം തേടി.
ഞാൻ ക്യാമ്പിൽ വെച്ച് നമ്മുടെ KP camp തൃശ്ശൂരായിരുന്നു ട്രെയിനിങ്. ക്യാമ്പിൽ വെച്ച് ഇതുപോലെ കേസുകൾക്ക് രേഖാചിത്രം വരക്കുന്നതുകൊണ്ട് അന്ന് അല്ല, അന്ന് വരക്കില്ല, അന്ന് ഞാൻ വരക്കും, പടം വരക്കുന്നതുകൊണ്ട് എന്നെ അന്ന് പുരുഷോത്തം പിള്ള സാറുണ്ടായിരുന്നു. അന്ന് നമ്മുടെ എറണാകുളം AC ആയിട്ടൊക്കെ ഇരുന്ന് വെച്ചാൽ അദ്ദേഹത്തിന് IPS ഒക്കെ കിട്ടി വന്നപ്പോൾ കമാൻഡൻ്റായിട്ട് അവിടെ വന്ന്. അപ്പോൾ ഞാൻ വരക്കുന്നതുകൊണ്ട് പുള്ളിക്ക് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ പുള്ളി എന്നെ മാക്സിമം ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ഇങ്ങനെ വരക്കാനുള്ളത് എന്നോട് കൂടുതൽ പുള്ളി അദ്ദേഹത്തിന് വരക്കാനായിട്ട് ഇത് ഞാൻ വരക്കുന്നതുകൊണ്ട് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് വരപ്പിക്കുമായിരുന്നു പിക്ചർ. അതിനുശേഷം ക്യാമ്പിൽ വന്ന്, എറണാകുളം ക്യാമ്പിൽ വന്ന്, എയർ ക്യാമ്പിൽ വന്ന്, എയർ ക്യാമ്പിൽ വന്നപ്പോൾ ഒരു ഫോർട്ട് കൊച്ചി ഒരു കേസിനാണ് ഫസ്റ്റ് ഞാൻ എന്നെ ഇങ്ങനെ വിളിക്കണം എന്ന് വെച്ചാൽ അന്നൊന്നും നമ്മുടെ ഇത് ക്യാമറയൊന്നും ഇല്ലാത്ത സമയമാണ്, ഫുട്ടേജ് ഒക്കെ കിട്ടൂലല്ലോ ആ സമയത്ത്.
അപ്പോൾ ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചിയിൽ ഒരു ഇത് കുറേ സ്വർണം മോഷ്ടിച്ചിട്ട് പോയൊരു കേസായിരുന്നു. അത് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് ഇതുപോലെ ഞാനിങ്ങനെ പടം വരക്കൂ എന്നുള്ളത് അറിഞ്ഞിട്ട് വരികയാണ് ചെയ്തത് അവർ.
ഫോർട്ട് കൊച്ചിയിലെ ഒരു വീട്ടിൽ നിന്ന് സ്വർണം കവർന്ന പ്രതിയുടെ രേഖാചിത്രമാണ് ആദ്യമായി വരച്ചത്. ADGP P വിജയനെയും മറക്കാനാവില്ല. ജിജിമോളാണ് ഭാര്യ. മകൾ ഡോക്ടർ അഞ്ജന രാജീവൻ. സൂചനകളിൽ നിന്ന് ചിത്രങ്ങൾ. ഇരകളും ദൃക്സാക്ഷികളും നൽകുന്ന സൂചനകൾ അനുസരിച്ചാണ് ചിത്രം വര. ഓരോ വ്യക്തിയുടെയും കണ്ണിനും മൂക്കിനും ചുണ്ടിനും വ്യത്യാസമുണ്ടാവും. വരയ്ക്കാൻ 5 മണിക്കൂറോളം വേണം. ഒരാഴ്ചയെടുത്ത കേസുകളുമുണ്ട്. പലതവണ മാറ്റി വരയ്ക്കേണ്ടി വരും. കാശ്മീരിൽ കൊല്ലപ്പെട്ട പ്രതിയുടെ കൂട്ടാളികൾ മതപ്രബോധകനെ മഴുകൊണ്ട് വെട്ടുന്നത് കാറിന്റെ മിററിലൂടെ കണ്ട അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ് സൂചനകൾ നൽകിയത്. സുകുമാരക്കുറുപ്പിന്റെ പല പ്രായത്തിലും രൂപത്തിലുമുള്ള ചിത്രങ്ങൾ പോലീസിനായി വരച്ചു. ഓയിൽ അക്രിലിക് പെയിന്റിങ്ങിലും വിദഗ്ധനാണ്. ദൃക്സാക്ഷികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ പോലീസാണെന്ന് വെളിപ്പെടുത്താറില്ല. ആശങ്കയില്ലാതെ അവർ കാര്യങ്ങൾ തുറന്നു പറയാനാണിത്. മുഖത്തെ പാടിനും മറുകിനുമൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. T.V. Rajeevan.